ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും വരും. അതെല്ലാവർക്കുമുണ്ട്. അതിൽ ചിലത് വാസ്തുപരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാസ്തു കൺസൾട്ടിനെ കാണിക്കും. വാസ്തു കൺസൾട്ടിനെ കാണിക്കുമ്പം അവർ വന്ന് നോക്കിയിട്ട് ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പറയും ഇതിൻ്റെ ചുറ്റളവ് കറക്റ്റല്ല, ഇത് ഇന്ന ഇതിലാണ് നിൽക്കുന്നത്, ഇപ്പോഴത്തേക്ക് അതൊരു ദോഷമായിട്ടുള്ളൊരു ചുറ്റളവാണ്, അപ്പോൾ ഈ ഒരു ചുറ്റളവിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആവുമെന്ന് പറയും. ചിലത് ഇത് ഇത്രയും ഭാഗം കൂടെ നമുക്ക് കൂട്ടിയെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം നമുക്ക് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാം എന്ന് പറയും. ചിലത് ഒരു വലിയ സ്ക്വയർ ഫീറ്റ് കൂടി വേണ്ടി വരും, എന്നാലേ അടുത്ത ഘട്ടത്തിലേക്ക് ഇത് നീങ്ങത്തുള്ളൂ, അപ്പോൾ അത്രയും കൂടെ കൂട്ടിയെടുക്കണമെന്ന് പറയും. അപ്പം ഇത് നമുക്ക് ചിലർ പലർക്കും ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ചിലർക്ക് അതിലുണ്ടാകാവുന്ന ഭീമമായ പൈസ ചെലവ്, മറ്റുള്ളവർക്ക് അവർ ആഗ്രഹിച്ചു വെച്ച വീട്ടിൽ ഉണ്ടാകാവുന്ന ആ ഒരു എലിവേഷനിൽ പറ്റുന്ന മാറ്റം. അപ്പോൾ പലർക്കും അത് ഒരുപക്ഷെ അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊളിച്ചു മാറ്റലുകൾ. അപ്പം അവർ അവിടെ സ്വാഭാവികമായും അറിഞ്ഞോ അറിയാതെയോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പൊളിച്ചു മാറ്റാതെ എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ സാറേ ഇത് ചെയ്യാനായിട്ട്? അവിടെയാണ് ഫെങ്ഷുയുടെ പ്രശസ്തി. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വീട് പൊളിച്ച് ഇതേപോലെ കറക്റ്റ് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കൂടി ഒന്ന് കാണിച്ചു നോക്കൂ, പൊളിക്കാതെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ ഭൂരിഭാഗം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളിലും പൊളിച്ചു മാറ്റാതെ നമുക്ക് അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഫെങ്ഷുയി ഫൈവ് എലമെൻസിൻ്റെ തിയറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് പഞ്ചഭൂത തത്വം. ഒന്ന് ഒന്നിനെ നന്നാക്കുകയും ഒന്നൊന്നിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിളുണ്ട് ഫെങ്ഷുയിൽ. അപ്പം ആ ഒരു ഫൈവ് എലമെൻറ്റ്സ്, ഈ നമ്മുടെ മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ഈ ഒരു ഫൈവ് എലമെൻറ്റ്സ് കൊണ്ടാണെന്നും ഈ പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നതും ഈ പഞ്ചഭൂത തത്വം കൊണ്ടാണെന്നുമാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു എലമെൻറ്റുകളുടെ ബാലൻസിങ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ദോഷത്തെ കുറയ്ക്കാൻ പറ്റുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അതിനവർ അതിൻ്റേതായിട്ടുള്ള ചില കണക്ക് കൂട്ടുകളും ചില ഗുണിതങ്ങളും ചില ഗണിതങ്ങളുമൊക്കെ ഇതിനകത്ത് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രഗത്ഭനായിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കൺസൾട്ടൻറ്റ് വിചാരിച്ചാൽ അല്ലെങ്കിൽ വന്ന് നോക്കിയാൽ നിങ്ങളുടെ ഓരോ ദിക്കിലെയും വരുന്ന ആ ഫെങ്ഷുയുടെ സൂക്ഷ്മമായ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമ്മുടെ പ്രഥമ ദൃഷ്ടിയാൽ കാണാൻ പറ്റാത്ത നക്ഷത്ര നക്ഷത്രങ്ങൾ വീടിൻ്റെ ഓരോ ദിക്കിലും ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനും ആ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനും അതിന് വേണ്ട നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ചെയ്യാനും ഫെങ്ഷുയിലൂടെ കഴിയും. ഇപ്പം ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം ഇതിൽ എന്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചു, നിങ്ങൾ ഒരു പ്രശ്നവും പുള്ളിയെടുത്ത് പറയുന്നില്ല. അപ്പോൾ നിങ്ങളെ കാണിച്ചിട്ട് നമ്മുടെ വീടിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് സാറൊന്ന് നോക്കി പറയാൻ പറയും.
അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ എവിടെയാണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സം വന്നിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് കൃത്യമായി പറയാനായിട്ട് സാധിക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഫെങ്ഷി കൺസൾട്ടൻറ്റിൽ വിശ്വാസം വരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല വീടുകളിൽ എല്ലാ പല വീടുകളിലും എല്ലാ വീടുകളിലും പോയാലും ഞാൻ കൃത്യമായും അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കത്തില്ല. ഞാൻ പിന്നെ വീടിൻ്റെ പ്ലാൻ കിട്ടുന്നു, ഞാനതനുസരിച്ച് വീടിനെ കറക്റ്റ് ചെയ്യുന്നു, അതിൽ നോക്കിയിട്ട് ഞാൻ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നു. എന്നിട്ട് ഞാൻ ചോദിക്കും, ഇതിൽ ഞാൻ പറയാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് ചോദിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകൾക്കും അത് അവർ പറയും ഇതെല്ലാം തന്നെയാണ് നമ്മുടെ കാര്യം എന്ന് പറയും. അപ്പോൾ അതല്ല, ഇന്നൊരു പ്രശ്നം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് ചോദിക്കും. എന്നിട്ട് അത് ഈ വീടിൻ്റെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അങ്ങനൊരു പ്രശ്നം വരാവോ എന്നുള്ളത് നോക്കും. അങ്ങനെയാണെങ്കിൽ അതിനും കൂടെ ചേർത്ത് ഇതിൻ്റെ റെമഡി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്കതിൽ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഇതിനായിട്ട് നമ്മൾ വാസ്തു കറക്റ്റ് ചെയ്യുന്നുണ്ട്, ഫെങ്ഷുയി കറക്റ്റ് ചെയ്യുന്നുണ്ട്, പിരമിഡ് വാസ്തു ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കൂട്ടുന്നുണ്ട്. അങ്ങനെ പല ടെക്നിക്കുകളും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരാളൊരു കൺസൾട്ടിങ്ങിന് വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവർക്കൊരു ആശ്വാസം കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളിൽ കൂടി അവർക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവണം. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റും, അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്തു കൊടുത്ത് അവർക്ക് റിസൾട്ട് കൊണ്ടുവരാനാണ് നമ്മളിതിലൂടെ ശ്രമിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇതുപയോഗിച്ച് നമ്മളുടെ ഇത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്താക്കുന്നത്. രണ്ട് മൂന്ന് ചെറിയ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാം. ഇത് ഒരു ലാഫിൻ ബുദ്ധയാണ്. ഒരു ഡ്രാഗൺ ടർട്ടിലിൻ്റെ മുകളിലാണ് ലാഫിൻ ബുദ്ധ ഇരിക്കുന്നത്. അപ്പം ഇത് വെൽത്തിന് വേണ്ടിയിട്ട് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. കരിയറിന് വേണ്ടിയിട്ട് എവിടെ വെക്കാം? നോർത്തിൽ വെക്കാം. ഇത് ഒരു അരോന മത്സ്യമാണ്. ഇത് നമുക്ക് നമ്മുടെ നോർത്തിൽ വെക്കുന്നത് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാക്കാനായിട്ട് നല്ലതാണ്. ഇത് മൂന്ന് തട്ടുകളുള്ള അല്ലെങ്കിൽ മൂന്ന് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് മൂന്ന് ആമകളിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. ഇത് മൂന്ന് തലമുറകളുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കാം. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസവും കലാപരമായിട്ടുള്ള കഴിവുകളും വർദ്ധിപ്പിച്ചെടുക്കാനും അതിൽ വിജയമുണ്ടാവാനും വേണ്ടിയിട്ട് കുട്ടികൾ ഇരി പഠിക്കുന്ന റൂമിൻ്റെ വെളിയിൽ വയ്ക്കാം. ഓരോ തവണ അവർ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവാനായിട്ട് ഇത് നല്ലതാണ്. ഇതെന്ന് പറയുന്നത് ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിമ്പലാണ്. സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ട് നമ്മളുടെ ക്യാഷ് ബോക്സിൽ വയ്ക്കാം, അല്ലെങ്കിൽ വെൽത്ത് സിമ്പിൾസ് ഉണ്ടാക്കുന്ന സ്ഥലത്തിൽ ഈ ഇൻഗോട്ടുകൾ വയ്ക്കാം. ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലർക്കും ഇത് പറയുമ്പോൾ ഇത് എന്താണ് ഏതാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പിരമിഡ് സെറ്റാണിത്. പിരമിഡ് വാസ്തു ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ദോഷങ്ങളെ പരിഹരിക്കാനും സാധിക്കും. ഈ പിരമിഡുകൾ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ സ്ഥാപിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
അതിനോടൊപ്പം പറയേണ്ട മറ്റൊരു ടൂളെന്ന് പറയുന്നത് സിട്രിൻ്റെ സ്റ്റോണാണ്. ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന സ്റ്റോണാണ്. ഒരു ലെമൺ യെല്ലോയുടെ കളറാണ് ഇതിനകത്ത്. ഇത് നമ്മുടെ പേഴ്സിനകത്ത് മേശയ്ക്കകത്ത് വയ്ക്കുന്ന സമ്പത്തിനെ ആകർഷിക്കാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോ പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസിൻ്റെ സ്റ്റോൺ ആണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതിനാ ഇതെൻ്റെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ട് നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.